കുമ്പള ബന്തിയോട്ടെ വാഹന സർവീസ് സെന്ററിൽ കവർച്ച. മൂന്ന് കംപ്രസറും രണ്ട് മോട്ടോർ പമ്പുമടക്കം വിലപിടിപ്പുള്ള അഞ്ച് മെഷീനുകളാണ് കള്ളന്മാർ കടത്തിക്കൊണ്ടുപോയത്. സംഭവത്തിൽ കുമ്പള പോലീസ് അന്വേഷണം ആരംഭിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
Mallankai ദർഗയ്ക്ക് എതിർവശത്ത് പ്രവർത്തിക്കുന്ന മലബാർ സർവീസ് സെന്ററിലാണ് കവർച്ച നടന്നത്. ബന്ദിയോട്ടെ യൂസുഫിന്റെ ഉടമസ്ഥതയിലുള്ള സംരംഭമാണിത്. രാവിലെ മോട്ടോർ പമ്പിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് ഏറെ നേരം കഴിഞ്ഞിട്ടും ടാങ്കിൽ വെള്ളം എത്താത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കവർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. കിണറിനകത്ത് ഇറക്കി വെച്ചിരുന്ന മോട്ടോർ പുറത്തെടുത്ത് പരിശോധിക്കാനായി നോക്കിയപ്പോൾ പൈപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതൽ നോക്കിയപ്പോൾ വെള്ളത്തിൽ ഇറക്കി വെച്ചിരുന്ന രണ്ട് പമ്പും പൈപ്പിൽ നിന്ന് മുറിച്ചെടുത്ത് കടത്തിക്കൊണ്ടുപോയതായി കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് ചുറ്റുപാട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് സ്ഥാപനത്തിനകത്തുണ്ടായിരുന്ന വാഹന സർവീസിംഗിന് ഉപയോഗിക്കുന്ന മൂന്ന് മോട്ടോറുകളും മോഷ്ടിക്കപ്പെട്ടതായി മനസ്സിലായത്.
ഇവിടുന്ന് ആണ് മോട്ടോർ മോഷണം പോയത്. സർവീസ് സ്റ്റേഷന്റെ മൂന്ന് മോട്ടറും പിന്നെ ഒരു മോട്ടറിന് കംപ്ലീറ്റ് സെറ്റും, അതായത് പിന്നെ കൂടാതെ രണ്ട് വെള്ളത്തിന്റെ മോട്ടർ, ഒന്ന് ബോർവെൽ മോട്ടർ, ഒന്ന് മോണോജെറ്റ് മോട്ടർ. അപ്പം ടോട്ടൽ അഞ്ച് മോട്ടറാണ് ഇവിടുന്ന് മോഷണം പോയത്. കഴിഞ്ഞ ദിവസമാണ് ഇത് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെയുള്ള സ്ഥിരം ലോക്കൽ ആരോ കള്ളന്മാരാണ് ഇത് ചെയ്തിട്ടുള്ളത്.
യൂസഫിന്റെ പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ കുമ്പള പോലീസ് പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം അന്വേഷണം ആരംഭിച്ചു. ഇതേ സ്ഥാപനത്തിൽ നിന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആക്രി സാധനങ്ങളും മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നു. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ ഇവ പിന്നീട് ഒരു ആക്രിക്കടയിൽ നിന്നും കണ്ടെത്തിയതിനെ തുടർന്ന് മോഷ്ടാക്കളിലൂടെ തന്നെ സാധനങ്ങൾ പിന്നീട് തിരികെ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. News bureau, Uppala.